പെരുന്നാളിൻ്റെ അന്നൊരു ഗംഭീരമായ ബ്രഞ്ച് കഴിക്കണമെങ്കിൽ അതും ലാംബ് ഊസി അടക്കം ഇവിടെ നമ്മുടെ റെസിഡൻസ് ഇൻ ബൈ മാരിയറ്റില്ലേ ഷെയ്ഖ് സായിദ് റോഡിൽ അങ്ങോട്ട് വന്നാൽ മതി. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതലാണ് ഈ ബ്രഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ കുട്ടികളെയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ പൂൾ ആക്സസ് ഒക്കെ ഉണ്ട്. ബ്രഞ്ച് കഴിക്കാൻ വരുന്നവർക്ക് പൂൾ ആക്സസ് ഉണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ ആക്സസ് ചെയ്യാം. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ ഫാമിലിയായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാൽ പെരുന്നാൾ അടിച്ചു പൊളിക്കാം. പന്ത്രണ്ടര മുതൽ ഇവിടുത്തെ ബ്രഞ്ച് സ്റ്റാർട്ട് ചെയ്യും. നൂറ്റി എഴുപത്തിയഞ്ചിലധികം വിഭവങ്ങൾ അടങ്ങുന്ന ഒരു ഇന്റർനാഷണൽ ബുഫെയാണ് ഇവിടെ റെസിഡൻസ് ഇൻ ബൈ മാരിയോട്ട്. ഇവരുടെ നാൽപ്പത്തി മൂന്നാമത്തെ നിലയിലുള്ള പനോരമ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് ഇങ്ങനെ ഒരു കിടിലൻ ബ്രഞ്ച് ഈദിൻ്റെ അന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ വെറൈറ്റി സാലഡ്സിൻ്റെ സെക്ഷൻ ഉണ്ട് ഇവിടെ കേട്ടോ. അതിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാലഡാണിതാ ഇത്, chicken jalapeno with mango chutney. ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കുന്നത്. ഇതിനകത്ത് നല്ല എരിവുമുണ്ട്, മാങ്ങയുടെ നല്ല പുളിപ്പുമുണ്ട്, ആ ചട്നിയുടെ ഒരു ചെറിയ എരിവുമുണ്ട്. എല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി സാലഡാണിത്. മെയിൻ ഡിഷസിന്റെ കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ ഡിഷ് ഇവിടെ ഇരിപ്പുണ്ട്, ചിക്കൻ മൊലോക്കിയ. ഇതൊരു അറബിക് ഡിഷാണ്. നമ്മുടെ ചീരയില്ലേ, ചീര പോലത്തെ ഒരു ഇല ഇട്ടിട്ട് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് അധികം മസാലയൊന്നും ഇല്ലാത്ത ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണിത്, ചിക്കൻ മൊലോക്കിയ, ഒരു അറബിക് ഡിഷ്. അതുപോലെ തന്നെ ഒരു ഡിഷാണ്, ഒരു വ്യത്യസ്തമായ ഡിഷാണ് ഇത് കേട്ടോ. ഇത് ക്യാബേജ് റോളാണ്. ഇതിനകത്ത് ലാമ്പും റൈസും കൂടെ വെച്ചിട്ട് ഡ്രൈ മിൻ ലീവ്സ് ഇല്ലേ, അതിട്ടിട്ട് ചെയ്തെടുക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണിത്. ഈദിൻ്റെ ഏറ്റവും സ്പെഷ്യൽ ഡിഷാണിത്, ലാമ്പ് ഊസി, ഇളമാടിൻ്റെ ഊസിയാണിത്. ഇതിങ്ങനെ ഇവർ ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും. സ്പെഷ്യൽസിൻ്റെ ഒരു സമ്മേളനമാണ് കേട്ടോ ഇവിടെ. ഇവരുടെ ഒരു സ്പെഷ്യൽ, വേറൊരു സ്പെഷ്യൽ ഡിഷാണിത്, ജിഞ്ചർ ഷ്രിംസ്. ഇഞ്ചിയൊക്കെ ഇട്ട് വെച്ച് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ. സ്വീറ്റ്സിൻ്റെ സെക്ഷനിൽ ഒരു ഇരുപത്തഞ്ചോളം ഐറ്റംസ് സ്വീറ്റ്സ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുനാഫയുണ്ട്, ഉമ്മാലിയുണ്ട്. ഇതൊക്കെ അറബിക്കാണ്, അറിയാലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. അതിൻ്റെ കൂടെ സെപ്പറേറ്റ് ആയിട്ട് ക്രഷ് ചെയ്ത പിസ്റ്റയും വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് വേണ്ടുന്നത് ഉപയോഗിക്കാം. കണ്ടാൽ പഴംപൊരി പോലെ ഇരിക്കും, പക്ഷേ ഇത് ചിക്കൻ സാറ്റയാണ്. ഇത് സ്നാക്സിൻ്റെ സെക്ഷനിൽ വരുന്ന ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇനി പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവിടെ ഒരു ഡിന്നറും ഉണ്ട് കേട്ടോ. ഏഴര മുതലായിരിക്കും ആ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ ഇവർ സാധാരണ രീതിയിൽ കൊടുക്കുന്നത് നൂറ്റി അൻപത്തി അഞ്ച് ദിറംസിനാണ്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നൂറ് ദിറംസാണ്. അപ്പോൾ ഇപ്പം തന്നെ സീറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തോളൂ. ഒരു ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന അത്രയും സ്പേഷ്യസ് ആണ് ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇപ്പം തന്നെ ദാ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ സീറ്റ്സ് ബുക്ക് ചെയ്തോളൂ. ലൈവ് സ്റ്റേഷൻസ് ഉണ്ട്, സ്പെഷ്യലായിട്ട് ന്യൂഡിൽസ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ന്യൂഡിൽസ്. ന്യൂഡിൽസിൻ്റെ ഒരു ലൈവ് സ്റ്റേഷൻ ഉണ്ടാവും, ഷവർമ അടക്കമുള്ള സാധനങ്ങളുണ്ടാവും. ജ്യൂസും ഡ്രൈ ഫ്രൂട്ട്സും സാലഡ്സും മെയിൻ കോഴ്സും ഹോട്ട് സ്നാക്സും അതുപോലെ ഡെസേർട്സും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഗംഭീരമായ പെരുന്നാൾ വിരുന്ന് തന്നെയായിരിക്കും ഈ ഒരു ബ്രഞ്ചും ഡിന്നറും. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാൾ ഗംഭീരമാക്കാം, നല്ല സൂപ്പർ ഒരു ബ്രഞ്ച് കഴിക്കാം. അത് മാത്രമല്ല കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാലും സ്വിമ്മിംഗ് പൂൾ ആക്സസ് ഉണ്ട്. നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്ത് ആ ഒരു ബ്രഞ്ചൊക്കെ കഴിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാം. അത് മാത്രമല്ല ഇനിയിപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നേരെ മെട്രോയിൽ കയറി വന്നാൽ മതി. ഫിനാൻഷ്യൽ സെൻറ്റർ മെട്രോ ഇല്ലേ, അതിൻ്റെ ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഡിഫറൻസേ ഉള്ളൂ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഇനി വണ്ടിയിൽ വരികയാണെങ്കിൽ പ്രശ്നമില്ല, പാർക്കിംഗ് ഇഷ്ടം പോലെ ഇതിൻ്റെ പിറകിലുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാലെ പാർക്കിങ്ങിന് കൊടുക്കുകയും ചെയ്യാം. Welcome drink, soup, dry fruits, salads, main course, live stations. Live stations പറയുകയാണെങ്കിൽ സുഷി കൗണ്ടറുണ്ട്, chilled sea food bar, live omelette station, Mexican nachos കൗണ്ടറുണ്ട്, cheese counter, അങ്ങനെ ലൈവ് കൗണ്ടർ തന്നെയുണ്ട് ഒരു വലിയൊരു സെക്ഷൻ. പിന്നെ ഡെസേർട്സ് അത് മാത്രമല്ല, കിഡ്സ് കോർണറും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് mini pizza, pancake, French fries, chocolate fountain, marshmallows, popcorn എന്ന് വേണ്ട ഒരു കിഡിലൻ ആംബിയൻസിൽ സൂപ്പർ ഒരു ബ്രഞ്ച് ആയിരിക്കും ഇത്തവണത്തെ പെരുന്നാൾ, അതും ലാംബ് ഊസി അടക്കം. ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ അന്നത്തെ ബ്രഞ്ച് നിങ്ങൾക്ക് മിസ്സാവുകയാണെങ്കിൽ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് രാത്രിയിൽ ഡിന്നറുണ്ട് ഏഴര മുതൽ. നൂറ്റി എഴുപത്തിയഞ്ചോളം വിഭവങ്ങൾ നിങ്ങൾക്ക് നൂറ് ദിറംസിന് എൻജോയ് ചെയ്യാൻ പറ്റും.